ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമാണ്. നിങ്ങൾക്കും സുഖമായിട്ടിരിക്കാൻ ഇൻഷാ അല്ലാ അള്ളാഹിനോട് ദുആ ചെയ്യാട്ടോ. അപ്പം ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാട്ടോ വന്നത്. പെരുന്നാളായതുകൊണ്ട് ഡ്രസ്സ് എടുക്കാനും പിന്നെ പെരുന്നാൾക്കുള്ള ഇറച്ചിയും കാര്യങ്ങളൊക്കെ വാങ്ങാനും പിന്നെ സ്കൂൾ തുറന്നുകൊണ്ട് മോക്ക് ബുക്സും കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ആദ്യം തന്നെ മോളെ സ്കൂളിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കേട്ടോ വാങ്ങണത്. ഓളിവിടെ ഓൺലൈനായിട്ടാണ് പഠിക്കുന്നത്. ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് ഓൾക്ക് ബാഗും കൊടയും ടിഫിനും അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. ബുക്സ്, പെൻസില്, കളേഴ്സ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മതി കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം തന്നെ വാങ്ങാൻ വന്നത്. ഈ ഷോപ്പിൽ ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ബുക്സ് ഐറ്റംസ് മാത്രമല്ല, ടോയ്സ്, കിച്ചൺ ഐറ്റംസ്, പാത്രങ്ങൾ, മേക്കപ്പ് ഐറ്റംസ്, ടേബിള്, ചെയറ്, പിന്നെ ബർത്ത്ഡേക്കൊക്കെ ഡെക്കറേഷൻ ചെയ്യുന്ന സാധനങ്ങൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും പോയതല്ലേ വിചാരിച്ചിട്ട് ഞാൻ അവിടെയുള്ള പാത്രങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ എടുത്ത് നോക്കാം കേട്ടോ. ഇതൊരു വുഡിൻ്റെ പാത്രമാണേ. പിന്നെ ഇതൊക്കെ നമ്മളെ മണ്ണിൻ്റെ പാത്രങ്ങളാട്ടോ. നമ്മളെ നാട്ടിൽ ചട്ടിയൊക്കെ ഇല്ലേ, അതേപോലത്തെ ഇത് ബൗളാന്ന് തോന്നുന്നു. അങ്ങനത്തെ ഓരോ ചെറിയ ചെറിയ പാത്രങ്ങളാണേ. ഇവിടേക്ക് മോളെ സ്കൂളിലേക്കുള്ള ഐറ്റംസ് വാങ്ങാനായിട്ട് വന്നത്. വേറെ പ്രത്യേകിച്ചൊന്നും വാങ്ങാനില്ല ഇനി. എന്നാലും ഞാൻ എല്ലായിടത്തും ഒന്ന് ചുറ്റിയടിച്ച് കറങ്ങും കേട്ടോ. സാധനമൊന്നും വാങ്ങാനില്ലെങ്കിലും ഇതൊക്കെ ഇങ്ങനെ കണ്ടു നടക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ കാക്ക ബില്ലാക്കുമ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുവരികയാണ്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ പോയതൊരു മാളിലാണ് കേട്ടോ. സ്കൂള് തുറക്കണ ആ ദിവസം കഴിഞ്ഞിട്ടോ ഞങ്ങൾ പോയിനത്. അപ്പോൾ ഐഷുവിന് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് ക്ലാസ് കേൾക്കുകയാണ്. പിന്നെ രാവിലെ വന്നുകൊണ്ട് ഭക്ഷണമൊന്നും കഴിച്ചില്ല. അപ്പോൾ രണ്ട് സാൻഡ്വിച്ചും ഒരു ജ്യൂസും വാങ്ങി തന്ന് ഞങ്ങളതവിടെ ഇരുന്ന് കഴിക്കുകയാണ്. ഞങ്ങളിവിടെ ഇറക്കിയിട്ട് കണ്ട് പിന്നെ കാ പോയിട്ടോ. ഇവിടുത്തെ മലയാളീസിൻ്റെ കടയിൽ നിന്ന് കുറച്ച് തേങ്ങ, കരിവേപ്പ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിനി. അപ്പോൾ അത് വാങ്ങാൻ പോയപ്പോൾ ഞങ്ങളിവിടെ ഡ്രസ്സൊക്കെ നോക്കാം കേട്ടോ. മക്കൾക്കുള്ളതും എനിക്കുള്ളതൊക്കെ പെരുന്നാൾക്കുള്ളത്. പോയപ്പോൾ നല്ല കളക്ഷൻസ് ഒന്നുമില്ല. ഈ ഡ്രസ്സ് മോക്കെടുത്തു കേട്ടോ, ചെറിയ ആൾക്ക്. പിന്നെ ഇതാണ് എൻ്റെ ഫേവറേറ്റ് സെക്ഷൻ കേട്ടോ. ഇങ്ങനത്തെ ഹെയർ ആക്സസറീസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മക്കൾക്ക് ഇങ്ങനെ കുത്തി കൊടുക്കാനും കെട്ടി കൊടുക്കാനും എനിക്കിഷ്ടമാണ്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ചെറിയ മക്കളെ മുടിമേൽ വെക്കണതും ഇങ്ങനെ കുഞ്ഞി ലോക്കറ്റുള്ള ചെയിന്, റിങ്സ്, ഇയറിങ്സ് ഒക്കെ നല്ല ഭംഗിയാട്ടോ കാണാൻ.
ഡ്രസ്സ് എടുക്കണേക്കാട്ടിയും കൂടുതൽ സമയം ഞാനിവിടെ കേട്ടോ നിൽക്കുക. എനിക്കിതൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവിടെയുള്ളൊരു ബാഗ് ഐഷു മറിയൂന് ഇട്ട് കൊടുത്തതാ കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വെറുതെ വീഡിയോ എടുത്താണ്. നല്ല ക്യൂട്ട് ബാഗിലെ. പിന്നെ ഇവൾക്ക് രണ്ടാൾക്കും ഇതാട്ടോ പണി, അവിടെയുള്ള ഓരോ സാധനങ്ങളിങ്ങനെ വെച്ച് വെക്കുക. ഓ, ഐഷു വെക്കണ മറിയനും വെക്കണം, മറി വെക്കണത് ഐഷുവിനും വെക്കണേ. അപ്പോഴത്തേക്കാകെ വന്ന് പിന്നെ ബില്ലാക്കിയ. പിന്നെ അടുത്ത ഷോപ്പിൽ കയറി ഇക്കാക്ക് ഷർട്ട് നോക്കാൻ. ഇക്കാക്ക് പറ്റിയ ഷർട്ടൊന്നും അവിടെ കിട്ടിയില്ല. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് പോവാണ്. പിന്നെ ഇത് അവിടുത്തെ കിഡ്സ് സെക്ഷനിൽ വെച്ചതാട്ടോ. അപ്പം മറിയുവിന് ഭയങ്കര പേടി. അപ്പം ഞാൻ ആദ്യം തൊട്ട് കാണിച്ചു കൊടുത്തതാണ്, ഒന്നും ചെയ്യൂല പറഞ്ഞപ്പോൾ. അപ്പോൾ അതിന്റെ ശേഷം ഓളിങ്ങനെ തൊടുക കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ കേട്ടോ പോയത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടേനി, അതൊക്കെ വാങ്ങാൻ പോയി. ഇവിടെ നല്ല ഓഫറുണ്ട് കേട്ടോ. പെരുന്നാളായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ യെല്ലോ കാർഡിൽ കാണുന്നതൊക്കെ ഓഫർ പ്രൈസാട്ടോ. പിന്നെ നമുക്ക് വേണ്ടി സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങനെ ബില്ലാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്തത് ഈദിന്റെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.